ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോനകത്ത് ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ വസ്ത്രങ്ങളൊക്കെ നമ്മൾ വാഷ് ചെയ്ത ശേഷം നല്ല വടിവൊത്ത വസ്ത്രങ്ങൾ പോലെയൊക്കെ നിൽക്കുന്ന ക്രിസ്പി ഷൈൻ ഫാബ്രിക് കണ്ടീഷനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഞാനത് ആദ്യം കാണിച്ചു തരാം. ഇത് നമ്മൾ മുമ്പ് കടയിൽ നിന്ന് വാങ്ങിയതിൻ്റെ ഒരു ബോട്ടിലാണ്. ഇതാ ഇതുപോലെ നല്ല ക്രിസ്പി ഷൈൻ ഫാബ്രിക് കണ്ടീഷണർ, നല്ല നല്ല വസ്ത്രങ്ങൾ, നല്ല ഒരു നമ്മൾ കഞ്ഞിപ്പശയൊക്കെ മുക്കുമെന്ന് പറയില്ലേ, അപ്പോൾ അത് ഈ ഫാബ്രിക് കണ്ടീഷണർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടൊരു പാത്രം എടുക്കുക. നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഇതാ ഞാനൊരു 4 വലിയ സ്പൂണ് കോൺഫ്ലവറാണ് ഇട്ട് കൊടുക്കുന്നത്. കോൺഫ്ലവർ ഇട്ട് ഇനി നമ്മൾ അതിൻ്റെ അകത്തേക്ക് വെള്ളമാണ് ഒഴിക്കുന്നത്. ഞാനൊരു വലിയ ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചത്. ആദ്യം നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി അതിൻ്റെ അകത്ത് കട്ടകളൊക്കെ ആവുന്നതൊക്കെ കളയാം. അതിനുശേഷം കുറച്ചും കൂടി വെള്ളം ചേർക്കുന്നതാണ്. ഇനി ആദ്യമേ നിങ്ങൾക്ക് വേണമെങ്കിൽ മുഴുവൻ വെള്ളം ചേർത്ത ശേഷം ഇതുപോലെ ഇളക്കാം. ഞാൻ പക്ഷെ ഒന്ന് കട്ടയൊക്കെ അതിൻ്റെ അകത്ത് ഒന്ന് നന്നായി ഇളക്കിയ ശേഷം നമ്മൾ ഗ്യാസിൽ വയ്ക്കുമ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഇതിൻ്റെ കട്ടകളൊക്കെ ഒന്ന് കളയാം. നമ്മൾ അടുപ്പിൽ വയ്ക്കുമ്പോൾ കട്ടകളൊന്നും പാടില്ല. നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഏകദേശം കട്ടകളൊക്കെ പോയിട്ടുണ്ട്. നമ്മളിനി അടുപ്പിൽ വെച്ചു, ഗ്യാസ് അടുപ്പിൽ ഞാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ ഗ്യാസ് ഓൺ ഒരു ലോ ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ലോ ഫ്ലെയിമിൽ വെച്ച ശേഷം നമ്മളിത് നന്നായിട്ട് ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. നമ്മൾ ഇളക്കുന്നത് നിർത്താനേ പാടില്ല, കാരണം പെട്ടെന്ന് തന്നെ ഇത് കുറുകി വരും. നമ്മളൊരു കുറുകിയിട്ട് നമ്മൾ മുമ്പേ ചെയ്ത വീഡിയോൻ്റെ അകത്ത് നമ്മൾ കംഫേർട്ട് ആക്കിയിട്ടില്ല, ആ ഒരു പാകത്തിന് എത്തുമ്പോഴാണ് നമ്മൾ തീ ഓഫ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ നന്നായിട്ട് കുറുക്കിയെടുക്കുക. കോൺഫ്ലവറെല്ലാം പെട്ടെന്ന് തന്നെ കുറുകി വരും. അപ്പോൾ നന്നായിട്ട് നമ്മളിങ്ങനെ തന്നെ കുറുക്കിയെടുക്കണം. മീഡിയം ഫ്ലെയിമിലും വെക്കേണ്ട, ലോ ഫ്ലെയിമിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ മീഡിയം ഫ്ലെയിമിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അടിക്ക് ഇതൊക്കെ ആയിട്ട് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ച ശേഷം ഇങ്ങനെ ഇളക്കിക്കൊണ്ട് വെക്കുക. പെട്ടെന്ന് തന്നെ കുറുകി വരുന്നതാണ്. അതുകൊണ്ട് നമുക്കിത് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കുന്നതും കൂടിയാണ്. ഇതിൻ്റെ കളറ് വരുന്നത് വൈറ്റ് കളറായിട്ടാണ് അധികം കണ്ടുവരുന്നത്. പക്ഷേ ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് കളർ ചേർക്കുന്നത്. ഇനി നിങ്ങൾക്ക് കളർ ചേർക്കേണ്ടതാണെങ്കിൽ ഇതിന് എക്സ്ട്രാ കളറൊന്നും കരുതണ്ട. ഏകദേശം കുറുകി വരുന്നുണ്ട്. നമ്മളത് കുറുകി വന്നിട്ടാകുമ്പോൾ ഇതാ ഇപ്പോൾ ഏകദേശം ഇതാ ഞാൻ കാണിച്ചു തരാം, കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്യാണ്. തീ ഓഫ് ചെയ്ത ശേഷമാണ് നമ്മളടുത്ത് ചേർക്കാൻ പോകുന്നത്. ആദ്യം ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് വിനീഗറാണ്, സെർക്ക. കണ്ടോതാ ഈ ഒരു പരുവത്തിലെത്തുമ്പോഴാണ് തീ ഓഫ് ചെയ്യേണ്ടത്. നമുക്കിനി സിർക്ക ചേർത്ത് കൊടുക്കാം.
ഞാൻ ആ സിർക്കയുടെ ബോട്ടിലിൻ്റെ മൂടിയിലെ അളവിലാണ് ചേർത്ത് കൊടുത്തത്. ഞാൻ 2 മൂടിയാണ് സിർക്ക ചേർത്ത് കൊടുത്തത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. അടുത്തായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്ന ഗ്ലിസറിനാണ്. ഗ്ലിസറിനും അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു വലിയ മൂടിയാണ് ഞാൻ ചേർത്തത്. അതിനുശേഷം ഒന്ന് ഇളക്കുക. അതിനുശേഷം നമ്മൾ ഇത് ഇറക്കി വയ്ക്കുകയാണ്. അതിനുശേഷം ഏതെങ്കിലും ഒരു എസൻഷ്യൽ ഓയിൽ, നല്ല സ്മെല്ലിന് വേണ്ടിയിട്ടാണ് എസൻഷ്യൽ ഓയിൽ. ഞാൻ റോസിൻ്റെ ഫ്ലേവർ കിട്ടുന്ന ഒരു എസൻഷ്യൽ ഓയിലാണ് അതിൻ്റെ അകത്ത് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഫ്ലേവറാണോ ഇഷ്ടം അത് ചേർക്കുക. ഞാനത് ചേർത്തു. അതിനുശേഷം നന്നായിട്ട് ഇളക്കി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കളറ് ചേർക്കണം എന്നില്ല, നമ്മൾ കഞ്ഞിപ്പശുവൊക്കെ മുക്കുന്നില്ല, അതിൻ്റെ ഒരു മോഡലായിട്ട് നല്ല വടിവത്ത് ഡ്രസ്സ് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഞാൻ ഈ വീഡിയോ എടുക്കുന്നതുകൊണ്ട് വേണ്ടിയിട്ട് ഞാനൊരു മഞ്ഞ കളറാണ് ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞ ഫുഡ് കളറാണ് ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്കത് ഓപ്ഷനിലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാം. ഇനി അല്ല നിങ്ങൾക്ക് ചേർക്കണമെന്നാണെങ്കിൽ നമ്മുടെ ഉജാലേൻ്റെ ഒരു ഡ്രോപ്പ് മാത്രം, ഒരു ചെറിയൊരു ഡ്രോപ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നീല കളറായിട്ടും കിട്ടും. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാൻ മഞ്ഞ കളറാണ് ചേർത്തത്. അപ്പോൾ നമ്മുടെ ക്രിസ്പ് ആൻഡ് ഷൈൻ ഇവിടെ റെഡിയാണ്. ഇനി തണുത്ത ശേഷമാണ് നമ്മൾ ബോട്ടിലേക്ക് മാറ്റുന്നത്. മുമ്പത്തെ വീഡിയോൻ്റെ അകത്ത് നമ്മുടെ കംഫേർട്ട് ഉണ്ടാക്കുന്നത് ചെയ്തിട്ടുണ്ടായിട്ടില്ലേ? കംഫേർട്ട് ഇപ്പോൾ നമ്മൾ കംഫേർട്ടൊക്കെ ഇട്ട ശേഷം നമ്മുടെ ഡ്രസ്സൊക്കെ നല്ല വടിവ് പോലെ നിൽക്കണമെങ്കിൽ അധികം നമ്മൾ വെള്ള ഷർട്ട് അങ്ങനെ മുണ്ട് അതൊക്കെ നല്ല നല്ല ഇതായിട്ട് നിൽക്കണമെങ്കിൽ ഇത് ആ കംഫേർട്ടൊക്കെ ചേർത്ത ശേഷം നമ്മളിതാ ഇതും കൂടി ഒരു കുറച്ച് ചേർത്തിട്ടാക്കി കഴിഞ്ഞാൽ നല്ല ഒരു വടിവത്ത പോലെ ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. അങ്ങനെ ഇതാ ഞാൻ ആ ക്രിസ്പ് ആൻഡ് ഷൈനായി അതിൻ്റെ ബോട്ടിലേക്ക് തന്നെ കുറച്ച് ഒഴിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ ആവാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും ബായ്.